അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹം നിറഞ്ഞ കല്ലിങ്കൽ ഫാമിലി ഗ്രൂപ്പ് അംഗങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ ഏവരെയും അവൻ്റെ വിശ്വദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇപ്പോൾ ഈ വോയിസിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ ക്ലാസ് നൽകാത്തത്, ചൊവ്വാഴ്ച തോറും നൽകുന്ന രണ്ട് ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടു. ചെറിയ ഒരു അസൗകര്യം കാരണത്തിലാണ് ആദ്യമായി ക്ഷമ ചോദിക്കുന്നത്. മഹത്തായ റബീഉൽ അവ്വൽ മാസം ഇന്ന് ഇരുപത്തി ഒന്നാണ്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഈ പവിത്രമായ മാസത്തിന് അന്ത്യം കുറിക്കാനുള്ളത്. ഈ സാഹചര്യത്തിൽ നാം ധാരാളം സ്വലാത്തുകൾ, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ലക്ഷം സ്വലാത്തെങ്കിലും ആ നമ്മുടെ പുന്നാരപ്പൂവാകുന്ന, നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയാകുന്ന, ഹൃദയത്തിൻ്റെ തുടിപ്പാകുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചരത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ സ്വലാത്ത് സ്വലാത്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു വാക്യമാണ്. സൂറത്തുൽ അഹ്സാബിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പ്രഖ്യാപിക്കുന്നത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹൽ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അല്ലാഹുവും അവൻ്റെ മാലാഖമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികളെ, നിങ്ങളും ആ പ്രവാചകന്റെ മേൽ സ്വലാത്തും സലാമും ചൊല്ലുക എന്ന് പരിശോധിച്ചാൽ കാണാം.
ഈ ആയത്തിന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരണം നൽകുന്നത് അബുൽ ആലിയ പറയുകയാണ്, അള്ളാഹുവിൻ്റെ സ്വലാത്ത് എന്നാൽ അള്ളാഹു അവൻ്റെ മലക്കളുടെ അടുക്കൽ നബിയെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം, നാം ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ, ഒരു സുകൃതങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു ഗുണകരമായൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മെ അവർ പ്രശംസിക്കാറുണ്ട്. ആ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരു നല്ല പ്രഭാഷണം കേൾക്കുമ്പോൾ നാം പറയും, ആ നല്ല പ്രഭാഷണം, വളരെ നന്നായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട്. അത് ഒരു എന്താണതിന് പറയുക, മദ്ഹ് പറയലാണ്, പ്രശംസിക്കലാണ്. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകനെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആശംസിച്ചു കൊണ്ടിരിക്കുന്നു, പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹു മലക്കുകൾക്കിടയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് പറയൽ കൊണ്ടും മലക്കുകൾ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടും ആകാശലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള മഹത്വം നമുക്ക് വിവരിച്ചു തന്ന് ശേഷം ഭൂവാസികളോട് അവിടുത്തെ മേൽ സലാത്ത് സലാം ചൊല്ലാൻ കൽപ്പിച്ചു. അത് മുഖേന ഇരു ലോകത്തുള്ളവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പുകഴ്ത്തലുകൾ ഒത്തൊരുമിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളെന്ന് അവിടുന്ന് പറയുകയുണ്ടായി. ഈ സ്വലാത്തിനെ സംബന്ധിച്ച് ഒന്നുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ, ഈ സ്വലാത്ത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് ചൊല്ലുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കലാണ്. കാരണം ഖുർആനാണല്ലോ പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്ന്. അപ്പോൾ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത് വഴി അള്ളാഹുവിനെ അവൻ്റെ കൽപ്പന നാം അനുസരിച്ചവരായിത്തീരുന്നു. മറ്റൊന്ന്, അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കുകയാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രകീർത്തനത്തിൽ, ആ സ്വലാത്തിൽ നാം ഓരോരുത്തരും യോജിക്കുകയാണ്. മറ്റൊന്ന്, സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രവാചകന് സ്വലാത്ത് ചൊല്ലലിലൂടെ അവൻ്റെ അനുഗ്രഹം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പത്ത് പദവികൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. പത്ത് രേഖകൾ ഉയർത്തപ്പെടുന്നു. ഇതെല്ലാം സ്വലാത്തിൻ്റെ മഹത്വങ്ങളാണ്. പദവി ഉയർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹത്വങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നു. ആ പ്രവാചകനിലേക്ക് സ്വലാത്ത് ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അതേപോലെയുള്ള മഹത്വങ്ങൾ നമുക്കും അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പത്ത് രേഖകൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. രണ്ട് മാലാഖമാർ നമ്മുടെ രണ്ട് ചുമലുകളിൽ ഇതാ രേഖകൾ രേഖപ്പെടുത്താൻ വേണ്ടി, നമ്മുടെ ചെയ്തികൾ രേഖപ്പെടുത്താൻ വേണ്ടി അവരിതാ കാത്തിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു സ്വലാത്തൊരു മനുഷ്യൻ ചെല്ലുമ്പോൾ അവൻ്റെ പത്ത് രേഖകൾ രേഖപ്പെടുത്തി കഴിഞ്ഞു, പത്ത് നന്മകൾ, ഗുണങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ആ കൂട്ടത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പിന്നെ പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. പത്ത് പാപങ്ങൾ ഒരു സ്വലാത്തിലൂടെ പത്ത് പാപം പൊറുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, നാം ചിന്തിക്കേണ്ടതല്ലേ? ഒരു പാപം ഒരു മനുഷ്യൻ ചെയ്താൽ ആ പാപത്തിലൂടെ ആ പാപത്തിലൂടെ അവൻ്റെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കറുത്ത പുള്ളി നൽകുമെന്നാണ്. ആ പുള്ളി അധികരിക്കും തോറും, നമ്മുടെ ദോഷങ്ങൾ വർദ്ധിക്കും തോറും നാം നരകത്തിൽ ആപതിക്കാൻ സാധ്യതയുണ്ട്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ നമ്മുടെ പത്ത് പാപങ്ങളാണ് അല്ലാഹു തആല പൊറുക്കപ്പെടുന്നത്. അപ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പത്ത് പാപങ്ങൾ പൊറുക്കപ്പെട്ടു കഴിഞ്ഞു.
പിന്നെ അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തേ? പത്ത് പാപങ്ങൾ നശിക്കുന്നു, പൊറുക്കപ്പെടുന്നു. അതുപോലെ തന്നെ അവൻ്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നാം ഓരോരുത്തരും ഓരോ വിഷയത്തെക്കുറിച്ചും പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ പ്രാർത്ഥിക്കാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അല്ലാഹു നൽകുകയും ചെയ്യാറുണ്ട്. നാം എപ്പോഴെങ്കിലും ആരെങ്കിലും പ്രാർത്ഥിക്കാറുണ്ടോ, പടച്ചവനെ എനിക്കൊരു തലവേദന നൽകണമേ, എൻ്റെ സന്ധികൾ വേദന നൽകണമേ, എൻ്റെ സന്ധികൾക്ക് വേദന തരണമേ, എനിക്ക് വയറുവേദന തരണമേ, പനി തരണമേ എന്നാരും പ്രാർത്ഥിക്കാറില്ല. പക്ഷേ അത് അല്ലാഹു തആല തരുന്നു. പ്രാർത്ഥിക്കാതെയും അല്ലാഹു തആല പല കാര്യങ്ങൾ നമുക്ക് തരാറുണ്ട്. എന്നാൽ പ്രാർത്ഥന കൊണ്ട് ആ പ്രാർത്ഥന സ്വീകരിച്ചു കഴിഞ്ഞാൽ, എന്ത് കാര്യത്തിനാണോ നാം പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ അതവനിക്ക് ഒരു ലക്ഷണമാണ്. നമ്മുടെ ദുആ അല്ലാഹു തആല സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ആദ്യമായി പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരു സ്വലാത്ത് കൊണ്ട് മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരു സ്വലാത്ത് നാം ഉരുവിട്ട് കഴിഞ്ഞാൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു സ്വലാത്ത് നാം പറഞ്ഞു കഴിഞ്ഞാൽ, ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് പ്രാർത്ഥിക്ക പ്രതീക്ഷിക്കാം. കാരണം ദുആഇന്റെ ആദാബിൽപ്പെട്ടതാണ് നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അതുപോലെ ദുആഇന് ശേഷവും സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് ദുആഇന്റെ ആദാബിൽ മര്യാദയിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുള്ള ഒന്നാണ് നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന്. അപ്പോൾ നബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദുആ അല്ലാഹു തആല സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അവകാശമാണ്. പിന്നെ മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ പാരത്രിക ലോകത്ത് വെച്ച് ഉമ്മത്തെ മുഹമ്മദാകുന്ന നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ഓരോ പ്രവാചകന്റെ അടുത്തും പോയിട്ട് പറയും, പ്രവാചകരെ ഞങ്ങളൊന്ന് രക്ഷിക്കണേ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമാകുന്ന ആദ്യ പിതാവിൽ മുതൽ അന്ത്യപ്രവാചകനാകുന്ന പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ അടുത്ത് വരെ പോകുന്നു. അവരെല്ലാം പറയുന്നു, ഇദ്ഹബൂ ഇലാ മൂസ, ഇദ്ഹബൂ ഇലാ നൂഹ്, ഇദ്ഹബൂ ഇലാ നൂഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരിലേക്ക് പറഞ്ഞയക്കുകയാണ്. എന്തിൻ്റെ അവിടുന്ന് പറയുന്നു, ഞങ്ങൾക്ക് ശുപാർശ ചെയ്യാൻ, നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ നമുക്ക് അവകാശമില്ല, അധികാരമില്ല. എന്തുകൊണ്ടെന്നല്ലേ, ഞാൻ ഇന്നാലിന്നൊരു കാര്യം അള്ളാഹുവിനെതിരായിട്ട് ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞ് മടക്കുമ്പോൾ നാം ഓരോരുത്തരും എത്തിപ്പെടുന്നത് നമ്മുടെ പ്രവാചകനായ അന്ത്യപ്രവാചകനായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ്. ആ തങ്ങളുടെ അടുത്ത് പോയിട്ട് പറയുന്ന, പ്രവാചകരെ നമുക്ക് വേണ്ടെന്ന് ശുപാർശ ചെയ്യണം, റെക്കമെൻഡ് ചെയ്യണം. ഈ ഭയങ്കരമായ ഈ വിശാല വിസ്തൃതമായ മരുഭൂമിയിൽ നിന്നുകൊണ്ട് ഇതാ ഓരോരുത്തർ തല മുതൽ കഴുത്ത് വരെയും, കഴുത്ത് മുതൽ അരവരെയും, അര മുതൽ കാൽമുട്ട് വരെയും, കാൽമുട്ട് മുതൽ പാദം വരെയും ഇതാ വിയർപ്പിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അസഹ്യമായ വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, വേദനയാണ്, വേവലാതിയാണ്, ആവലാതിയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ്റെ അടുത്ത് പോയിട്ട് പറയുമ്പോൾ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വീണുകൊണ്ട് അല്ലാഹുവിനോട് കേണപേക്ഷിക്കുകയാണ്, റബ്ബേ, എൻ്റെ ഉമ്മത്തികളാകുന്ന, എൻ്റെ അനുയായികളാകുന്ന എൻ്റെ ഉമ്മത്തിനെ നീ അവിടുന്ന് രക്ഷപ്പെടുത്തണം. ഒന്നുകിൽ സ്വർഗത്തിലേക്ക്, അതല്ലെങ്കിൽ നരകത്തിലേക്ക് പറഞ്ഞയക്കണം. അവരെ നീ അവിടെ വെച്ച് ബുദ്ധിമുട്ടിക്കല്ല റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നത് അന്ത്യപ്രവാചകനാകുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ. വേറെ ആർക്കും അവിടെ അവകാശമില്ല, എല്ലാവരും സ്വാർത്ഥതയാണ്. ആ ലോകത്ത് എല്ലാവർക്കും സ്വാർത്ഥതയാണ്. സ്വന്തം പിതാവിന് മക്കളില്ല, മക്കൾക്ക് പിതാവില്ല, ആർക്കും ആരെയും സംരക്ഷിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് നമ്മുടെ പുണ്യപൂവാകുന്ന, നമ്മുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയാകുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പാകുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്, ശുപാർശ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് അവിടുത്തെ ശുപാർശ ലഭിക്കണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം സ്വലാത്ത് ഉരുവിട്ടുകൊണ്ടിരിക്കുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശുപാർശ, ശഫാഅത്ത് നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ന്യൂനതകൾ മറക്കപ്പെടുകയും ചെയ്യുന്നു. നമുക്കൊരുപാട് അപാകതകളുണ്ട്, ന്യൂനതകളുണ്ട്. എല്ലാ ന്യൂനതകളെയും റഹ്മാനായ റബ്ബ് അവൻ്റെ അപാരമായ കഴിവ് കൊണ്ട്, അവൻ്റെ അപാരമായ ശക്തി കൊണ്ട് എല്ലാ ന്യൂനതകളും മറക്കുകയാണ്. കാരണമെന്ത്? അതിനും കാരണമുണ്ട്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, അപ്പോൾ സ്വലാത്തിന് ഇങ്ങനെ ഒട്ടനവധി മഹത്വങ്ങളുണ്ട്. ആ മഹത്വങ്ങൾ നാം കണക്കിലെടുത്തുകൊണ്ട് തീർച്ചയായും ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ട് രണ്ട് ലക്ഷം സ്വലാത്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് അവിടത്തേക്ക് പോകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വലാത്തൊരിക്കലും മറന്നു പോകരുത്, സ്വലാത്തിനെ അവഗണിക്കരുത്. നാം ഏതൊരു പ്രവർത്തനവും ഇഖ്ലാസോടുകൂടി ചെയ്താൽ മാത്രമേ അതിന് പുണ്യം ലഭിക്കുകയുള്ളൂ. മറിച്ച് പരിഹാസ രൂപത്തിൽ പോലും സ്വലാത്ത് ചൊല്ലിയാൽ ആ സ്വലാത്തിന് മഹത്വമുണ്ട് എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത്. എന്താ പറഞ്ഞത്? തമാശയിലൂടെ ഒരാൾ സ്വലാത്തില്ല, എന്നാൽ പോലും എന്തുണ്ട് അവിടെ? ആ സ്വലാത്തിന് നമുക്ക് കൂലി ലഭിക്കും എന്നതാണ് വസ്തുത. ഇത്തരം കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കുടുംബാദികൾ നമ്മുടെ സ്വലാത്ത് ഉരുവിട്ടുകൊണ്ട്, സ്വലാത്ത് പറഞ്ഞുകൊണ്ട്, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മുടെ ദിനരാത്രങ്ങളങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. ഏത് സമയത്തും സ്വലാത്താവട്ടെ നമ്മുടെ ഹൃദയത്തിൽ. ആ സ്വലാത്തിലൂടെ നമുക്ക് വിജയിക്കാൻ സാധിക്കും. ആ സ്വലാത്താണ് നമ്മുടെ വിജയം. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കുക, ആ സ്നേഹമാണ് നമുക്ക് അഭികാമ്യമായിട്ടുള്ളത്. ആ റസൂലിനെ സ്നേഹിച്ചാലല്ലാതെ നമുക്ക് യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ സാധ്യമല്ല.
നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹുവിൻ്റെ റസൂലുണ്ട്, നമ്മുടെ നോമ്പിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനുണ്ട്, നമ്മുടെ സക്കാത്തിൽ അള്ളാഹുവിൻ്റെ റസൂലുണ്ട്. അപ്പോൾ എല്ലാ അമലിലും അള്ളാഹുവിൻ്റെ പ്രവാചകനുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ കാണിച്ചെന്ന മാതൃകയാണ് അതൊക്കെ. അപ്പോൾ കൃത്യമായ ആ ഫർള് നമസ്കാരം, അതോടൊപ്പം മുൻപും പിൻപുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, ളുഹ, തഹജ്ജുദ്, ഇങ്ങനെയുള്ള നമസ്കാരങ്ങൾ, അതോടൊപ്പം സ്വലാത്തുകൾ ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബ് മുത്ത് മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക പിൻപറ്റി ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, മുഹിബ്ബീങ്ങളിൽ, അവൻ്റെ പ്രിയക്കാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ വോയിസിൽ വന്നത് ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. സശ്രദ്ധം ഇത് വീക്ഷിച്ച് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെന്ന് ഞാൻ വസിയത്ത് ചെയ്യുന്നു. ഈ സാധുവായ ഒന്നിനും കൊള്ളരുതാത്ത യാതൊരു അറിവും അമലും ഇല്ലാത്ത എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് ഉപദേശിച്ചുകൊണ്ട് വസിയത്ത് ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.